തൊഴിൽ മേഖലയിൽ നിലനിൽപ്പിനായി പൊരുതുകയാണ് ലൈസൻസ്ഡ് എഞ്ചിനിയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ (ലെൻസ്‌ഫെഡ്). കുടുംബശ്രീ ഫെസിലിറ്റേഷൻ സെന്ററുകളെ കെട്ടിട നിർമ്മാണ അനുമതിക്ക് വേണ്ടിയുള്ള പ്ലാൻ വരപ്പ് കേന്ദ്രങ്ങളാക്കുന്നതിനെതിരെ അതിജീവന സമരം നടത്തുമെന്ന് ഭാരവാഹികൾ പത്തനംതിട്ടയിൽ അറിയിച്ചു. ആയിരക്കണക്കിന് തൊഴിലാളികളുടെ അന്നം മുട്ടിക്കുന്ന സർക്കാർ തീരുമാനത്തിൽ നിന്നും അധികൃതർ പിന്മാറണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ ലൈസൻസികൾ സ്വയം തൊഴിൽ കണ്ടെത്തി സ്വന്തമായിട്ട് ഓഫീസുമായിട്ട് വാടകയും കൊടുത്ത് സ്വന്തമായിട്ട് സോഫ്റ്റ്വെയർ മേടിച്ച് ആളെ ഇരുത്തിയാണ് വർക്ക് ചെയ്യുന്നത്. വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സംവിധാനമൊന്നും ഇല്ലാതെ മുനിസിപ്പാലിറ്റി പഞ്ചായത്തിന്റെ ഒരു കോർണറിൽ ഒരു സ്പേസ് കൊടുത്തു. അവർക്ക് റെന്റ് പോലും കൊടുക്കണ്ട. സർക്കാരിന്റെ സോഫ്റ്റ്വെയർ ഉണ്ട്, കുടുംബശ്രീയുടെ ആൾക്കാർ, അതിന്റെ കൂടെ ലൈസൻസിയായിട്ട് ഒന്നോ രണ്ടോ പേരെ അവരുടെ രീതിയിൽ അപ്പോയിന്റ് ചെയ്തിട്ട് അവിടെ നിന്ന് പ്ലാൻ എടുക്കുന്നു. നമുക്കൊരു ക്ലിപ്ത റേറ്റ്, ഒരു നിശ്ചിത റേറ്റ് ഉണ്ട് ഇത് ഓൺലൈൻ കൊടുക്കുന്നതിനും കാര്യങ്ങളും. അവർക്ക് മറ്റ് ചിലവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിലൊരു കുറഞ്ഞ റേറ്റ് മേടിക്കുക എന്നുള്ളൊരു ധാരണ വരികയും എന്നാൽ അതോടൊപ്പം അകത്തെ ഉദ്യോഗസ്ഥന്മാരും ഇവരുമായിട്ടൊരു ധാരണ ഉണ്ടാകുകയും ഇപ്പം നമ്മൾ കൊടുക്കുന്ന പ്ലാനിനെ ഒരാഴ്ച എടുക്കുമെങ്കിൽ മറ്റേത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അത് പെർമിറ്റ് കിട്ടത്തക്ക സാഹചര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാകാനുള്ള സാധ്യതയും അതോടൊപ്പം ഈ മേഖലയിൽ നിൽക്കുന്ന ഞങ്ങളുടെ രജിസ്റ്റേർഡ് ആയിട്ട് തന്നെ 15,000 മെമ്പേഴ്സ് ഞങ്ങളുടെ ലെൻസ്‌ഫെഡ് പ്രസ്ഥാനത്തിലുണ്ട്. ഇതിനകത്തൊരു 90% ഈ പ്ലാൻ വെച്ച് മാത്രം ഉപജീവനം കഴിക്കുന്ന ആൾക്കാരാണ്. ഒരു 10% എബോവ് വർക്ക് എടുക്കും, ആ രീതിയിൽ പോകുന്നുണ്ട്. അവരെ സംബന്ധിച്ച് തൊഴിലിന് വളരെ ഭീഷണി വരുന്ന ഒരു സംവിധാനമാണിത്.
കഴിഞ്ഞ 18-ന് സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തിയ സമരത്തിന് ശേഷം സംഘടനയുടെ നേതൃത്വത്തിൽ ജില്ലാ ആസ്ഥാനങ്ങളിലേക്ക് സമരം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. 27-നാണ് പത്തനംതിട്ട നഗര ആസ്ഥാനത്തേക്ക് സമരം നടത്തുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. പത്രസമ്മേളനത്തിൽ സംഘടനാ പ്രസിഡന്റ് ജയകുമാർ ജി, സെക്രട്ടറി വസന്ത ശ്രീകുമാർ, ട്രഷറർ കുഞ്ഞുമോൻ കെങ്കീരത്ത്, ജയകുമാർ ജി എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.